അദ്ദേഹത്തിൻ്റെ ശരീരം പ്രതികരിക്കുന്നുണ്ട് എന്നുള്ള വളരെ ആശ്വാസകരമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും മെഡിക്കൽ ബുള്ളറ്റിൻ്റെ ഭാഗമായ രൂപത്തിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെയൊക്കെ വളരെയധികം ആശങ്ക നൽകുന്ന ഒരു സമയമായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ആലങ്കോട് ലീലാകൃഷ്ണൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർമാരുടെ മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത് ഒരു സ്ലൈറ്റ് ഇംപ്രൂവ്മെന്റ് എന്നുള്ളൊരു പ്രതീക്ഷാപരമായ വാക്കുകൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് അകത്തുനിന്ന് കിട്ടുന്ന വിവരങ്ങൾ?
ഇപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളൊക്കെ ചെറിയൊരു പ്രത്യാശയിലാണ്. ഇന്നലെ നിങ്ങളോടൊന്നും ഞാൻ സംസാരിക്കാതിരുന്നത് ഇന്നലത്തെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. ഞാൻ ഉച്ച മുതൽക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം ഏതാണ്ടൊരു പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഇന്ന് മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് നമുക്ക് മനസ്സിലാവുന്നത്, ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയ അറിവനുസരിച്ചും നേർത്ത രീതിയിൽ അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. ഒരു നേർത്ത പുരോഗതി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. MT അതിജീവനത്തിൻ്റെ എഴുത്തുകാരനാണ്. എത്രയോ പ്രതിസന്ധികൾ അദ്ദേഹം അതിജീവിച്ചിട്ടുണ്ട്, ആരോഗ്യ പ്രതിസന്ധികളെയും അല്ലാത്ത പ്രതിസന്ധികളെയും. അപ്പോൾ നമുക്ക് പ്രത്യാശിക്കാം, ഈ ചെറിയ പ്രത്യാശ കോടിക്കണക്കായ മനുഷ്യരുടെ പ്രാർത്ഥന ചെവിക്കൊണ്ടിട്ടുണ്ട് ദൈവം അല്ലെങ്കിൽ കാലം അദ്ദേഹത്തെ നമുക്ക് തിരിച്ചു തരും എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഇന്നലെ ഈ വാർത്ത, ഈ അദ്ദേഹം ഗുരുതരാവസ്ഥയിലെന്ന വാർത്ത പുറത്തു വന്നത് മുതൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ തന്നെയും MDക്ക് വേണ്ടിയിട്ട് MDയും തിരിച്ചു വരുന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു ജനങ്ങളും പങ്കുവച്ചത്.
തീർച്ചയായും തീർച്ചയായും കോടിക്കണക്കിന് ആളുകളുണ്ട്. MTയെ വായിച്ച് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ എത്രയോ ഉണ്ട്. MTയെ വായിച്ച് മാനസിക തകർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ട എത്രയോ ആളുകളുണ്ട്. ഇപ്പൊ MT എന്ന എഴുത്തുകാരൻ കഴിഞ്ഞ 7 പതിറ്റാണ്ടിലേറെ കാലമായി അനേക കോടി മനുഷ്യർക്ക് സമാശ്വാസം നൽകിയ ആളാണ്. ദരിദ്രരും രോഗികളും നിഷ്കാസിതരുമൊക്കെ ആയിട്ടുള്ള ആളുകൾ തിരിച്ചു വരും. ഇപ്പം ഇരുട്ടിൻ്റെ ആത്മാവ് പോലുള്ള ഒരു കഥ മനോരോഗിയായ ഒറ്റപ്പെട്ടൊരു മനുഷ്യൻ്റെ ഉള്ളിലിരുന്ന് എഴുതിയ കഥയാണ്. അങ്ങനെ അനാഥരും രോഗികളും നിരാശ്രയരുമൊക്കെയാണ് MTയുടെ കഥാപാത്രങ്ങൾ. അവരുടെ പക്ഷത്താണ് MT നിന്നത്. അങ്ങനെയുള്ളൊരു എഴുത്തുകാരനെ കാലത്തിന് അങ്ങനെ കവർന്നെടുക്കാൻ സാധിക്കില്ല എന്ന് ഞങ്ങളൊക്കെ വിശ്വസിക്കുകയാണ്. കാരണം വിശ്വസിക്കാനേ നമുക്ക് പറ്റൂ.
എന്തായാലും പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പം ഇന്ന് രാവിലത്തെ ബുള്ളറ്റിൻ പ്രകാരം നമുക്കൊരു നേർത്ത പ്രതീക്ഷ തന്നെയാണുള്ളത്. അത് പ്രാർത്ഥനകൾക്കനുസരിച്ച് നമുക്ക് കൂടുതൽ ശക്തിപ്പെട്ടു വരുമെന്ന് ഉറപ്പിക്കാം.
തീർച്ചയായും ഇന്നലെയുള്ള സാഹചര്യമല്ല ശരിക്കും ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്. കുറച്ചുകൂടി അദ്ദേഹം മരുന്നുകൾ പ്രതി നമുക്കറിയാം, ഇന്നലെ വെന്റിലേറ്റർ സഹായമൊന്നും അദ്ദേഹത്തിന് നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഏതെങ്കിലും പുരോഗതി എന്ന് പറയുന്നത് ജെനുവിനായ ഒരു പുരോഗതി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വളരെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്ന ഡോക്ടർമാരും ഇന്ന് നേരിയ പുരോഗതി എന്ന് രാവിലെ പറയുന്നു. ഇന്ന് മെഡിക്കൽ ബുള്ളറ്റിലും അത്തരം സൂചനകൾ നൽകുന്നു. അതുകൊണ്ട് തന്നെ MT തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളികൾ ഉള്ളത്. അതോടൊപ്പം തന്നെ നിൽക്കുന്നു നിരവധി ആൾക്കാർ ഇപ്പോഴും സാംസ്കാരിക പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കളും അല്പസമയം മുമ്പ് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് ഉൾപ്പെടെ പ്രമുഖരൊക്കെ തന്നെയും വന്ന് കണ്ടു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്ടർമാരുമായി അദ്ദേഹത്തിന്റെ ചികിത്സാ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അല്പസമയം മുമ്പ് ഡോക്ടർമാരെല്ലാം തന്നെ <clears throat> ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തിന്റെ
യെസ്, ശരി അസ്ലം. ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞതുപോലെ അതിജീവിതത്തിന്റെ എഴുത്തുകാരൻ കൂടിയാണ് മലയാളിക്ക് MD. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിജീവിച്ച് തിരിച്ചു വരുമെന്നുള്ള വലിയ ശുഭപ്രതീക്ഷയാണ് അവരൊക്കെയും പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ മേപ്പാടി പഞ്ചായത്തിന് മുന്നിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.